റെഡി അല്ലേ? ഒന്നതാണ്. കൗണ്ടറിൽ സന്ദർശിക്കുന്ന സമയത്ത് എല്ലാവരും തിരക്ക് കൂട്ടരുത്. എല്ലാവർക്കും ആവശ്യമുള്ള വിഷ്വൽസ് കിട്ടുന്നതാണ്. നിങ്ങൾ തിരക്ക് കൂട്ടിയാൽ ആർക്കും ആർക്കും ലഭിക്കാതെയാകും. ഹണി റോസും ബോച്ചയും ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള വിഷ്വൽസ് ലഭിക്കുന്നതാണ്. എടുത്തവര് മാറിക്കൊടുക്കാനും ശ്രമിക്കുക.
With diamond.
Changeables ആണ്.
ചേഞ്ച് ചെയ്യാൻ പറ്റും. ഡ്രസ്സിനനുസരിച്ച് ചേഞ്ച് ചെയ്യാൻ പറ്റും. ചേഞ്ചബിൾ
സെറ്റ് അടക്കാണ് കേട്ടോ. ഇയറിംഗ്.
ഓക്കെ, നമ്മളിവിടെ ഇങ്ങനെ ഡയമണ്ടിന്റെ ആദ്യ വിൽപ്പനയാണ്.
സൗകര്യമായിട്ട് നിങ്ങൾ ഓക്കെ പറഞ്ഞിട്ട് അതുവരെ അവരോട് ഇത് ചെയ്തോളൂ.
പൈസ തരാൻ മറക്കണ്ട.
ഓക്കെ.
എന്താണ് സംഭവം?
ഓക്കെ,
നമ്മുടെ ചാരിറ്റിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബോബി ചെമ്മണ്ണൂരും ഹണി റോസും കൂടി ചേർന്ന് നിർവഹിക്കുന്നു.
നിങ്ങൾക്കും ഞങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കുചേരാൻ സാധിക്കും. പങ്കുചേരുക എന്ന് പറയുമ്പോൾ നിങ്ങളിലുള്ള സംഭാവനയല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ യാത്ര
ഹായ് ആലപ്പുഴ, സുഖാണോ? കേട്ടോ, ഇത്തിരി ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ എനിക്കും കാണാം, അവർക്കും കാണാം. ഒത്തിരി സന്തോഷം നിങ്ങളുടെ. ഹായ്, എന്തോ ഒത്തിരി സന്തോഷം ഇന്ന് ഈ ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ നിങ്ങളുടെ ഒരു സ്നേഹമൊക്കെ കാണുമ്പം എങ്ങനെ നന്ദി പറയണം എന്നറിയില്ല. പ്രത്യേകം പ്രത്യേകം thanks ഇവിടെ എത്തിച്ചേരാൻ മനസ്സ് കാണിച്ചതിന്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ദുരന്ത മുഖത്തോടുകൂടിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട് നമുക്ക് ഒരു നിമിഷം കൊണ്ടാണ് അവർക്ക് അവരുടെ പ്രിയപ്പെട്ട പറ്റി ഏറ്റവും എത്തി. അദ്ദേഹവും ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം വർഷങ്ങളായിട്ടുള്ള എനിക്ക് തോന്നുന്നു 1800 അല്ലേ, 1863-ലാണ് ഈ ചെമ്മണ്ണൂർ ഗ്രൂപ്പ് സ്ഥാപിതമാകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങൾ കേരളം എന്നല്ല, നാഷണൽ ലെവലും ഇന്റർനാഷണൽ ലെവലെല്ലാം പിടിച്ചടക്കിയിട്ടുള്ള ഒരു വലിയൊരു ബ്രാൻഡാണ്. ബോച്ചെയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു മനുഷ്യസ്നേഹിയായിട്ടുള്ള, എന്താ പറയുക, ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെയാണ്, അങ്ങനെ വിളിക്കാൻ പറ്റും അദ്ദേഹത്തിനെ. അദ്ദേഹം ഒത്തിരി നല്ല പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്, ചാരിറ്റി. അതുമാത്രമല്ല, ഇപ്പം വയനാടിന് വേണ്ടിയും വലിയൊരു സപ്പോർട്ടാണ് അദ്ദേഹം കൊടുക്കുന്നത്. 100 വീടുകൾക്കുള്ള സ്ഥലം അദ്ദേഹം ഓൾറെഡി അത് അനൗൺസ് ചെയ്തിരുന്നു. എന്നാൽ കഴിയുന്ന വലിയൊരു സപ്പോർട്ട് എൻ്റെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ ഓരോരുത്തരും വയനാടിന് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമുക്ക് സ്വാഗതം ചെയ്യാം ബോച്ചെയെ ഈ വേദിയിലേക്ക്. എല്ലാവരും ആലക്കോടിന്റെ സ്നേഹം ഇരു കരങ്ങൾ നീട്ടി അടിച്ച കയ്യടിയുടെ ശബ്ദമായി മാറുക. ലോക മലയാളികളുടെ അഭിമാനം ബോച്ചെ! ബോച്ചെ is here! പാവങ്ങളുടെ പടത്തലവൻ, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കിയ ബോച്ചെ, ബോച്ചെ ആലക്കോടിന്റെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം ബോച്ചെയെ.
യെസ്, അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന സ്നേഹത്തിന്റെ ഏറ്റവും വലിയ മുഖമാണ് തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തം ബോച്ചെ നമുക്കായിട്ടതാ ഇവിടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച ഒരുപാട് പേരുടെ കണ്ണീരിനൊപ്പമാണ് തീർച്ചയായിട്ടും ഇപ്പൊ.